Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റിൽ വരുന്നതാണ്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഹാൻഡ് വർക്ക് ഐറ്റം കൂടിയിട്ടാണ്. യോക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഇതുപോലെ കണ്ട നല്ല അടിപൊളിയിൽ യോക്ക് പാർട്ട് വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കിംഗ് ചെയ്തിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. Large, X L, double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം. ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സ് എൽ സൈസസിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫൈവ് നയൻറ്റി, ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ്. ഹെവി ഹാൻഡ് ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ഐറ്റം കൂടിയിട്ടാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റാണ്. അടിപൊളി ഐറ്റം കൂടിയിട്ടാണ്. അപ്പം ഞാൻ അതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഡബിൾ എക്സ് എൽ സൈസസ് ഇതിൽ അവൈലബിൾ അല്ല കേട്ടോ. മീഡിയം, ലാർജ്, എക്സ് എൽ വരെയാണ് അവൈലബിൾ. നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. യോക്കൊക്കെ കണ്ടോ, നല്ല കംപ്ലീറ്റ്ലി നല്ല ഹെവി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സീക്വൻസും ത്രെഡും കൂടിയിട്ടുള്ള താഴേക്കും ഹെമ്മും വേണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി വർക്ക് മുകളിൽ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഈ ഒരു ടൈപ്പിലുള്ള വർക്കാണ്. ഞാനിതിനെ ക്ലോസ് ചെയ്തിട്ടുള്ള ക്ലോസ് വീഡിയോ ആയിട്ട് കാണിക്കാം. ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈൻ വർക്കാണ് ഇതിൽ പോയിട്ടുള്ളത്. താഴേക്ക് വരുമ്പോൾ ഇതാണ് ഹെമ്മിന്റെ പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല അടിപൊളി സീക്വൻസ് ആൻഡ് ത്രെഡും കൂടിയിട്ട് ഒരു സിൽവർ ത്രെഡിലാണ് കേട്ടോ ഇത് പോയിട്ടുള്ളത്. അതുപോലെ സീക്വൻസും ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. ഹെവി വർക്ക് തന്നെയാണ്. സ്ലീവിലും സെയിം വർക്ക് തന്നെ സ്ലീവിലും വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിലുള്ള വർക്ക് ബോട്ടത്തിന്റെ താഴേക്കും വരുന്നുണ്ട്. ദുപ്പട്ടയാണെങ്കിലും അതെ, ദുപ്പട്ടയ്ക്ക് നല്ല ഹെവി വർക്ക് തന്നെയാണ്. സ്കാലപ്പിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല ഈ ഒരു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വന്നിട്ട് ഈ ഒരു ഡിസൈൻ വർക്ക് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കും നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ അത്. ഇതാണ് first shade. One thousand five seventy, ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ഇനി നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലിൽ അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് സെയിം പ്രൈസ് തന്നെ. സ്ലീവിലും ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ടൈപ്പിൽ നല്ല അടിപൊളി ഡിസൈൻ വർക്കിൽ ഹെമ്മും നല്ല അടിപൊളിയായിട്ട് ഹെവി വർക്ക് തന്നെയാണ് ഹെമ്മിലോട്ട് വന്നിട്ടുള്ളത്. സ്ലീവിലും കണ്ടോ, സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ബോട്ടത്തിന്റെ താഴേക്കും സെയിം വർക്ക് തന്നെ ബോട്ടത്തിലും വരുന്നുണ്ട്.
ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ്. സ്പ്രെഡഡ് വർക്ക് വൺ സൈഡിൽ വന്നിട്ട് താഴേക്ക് വൺ സൈഡിൽ സ്കാലപ്പിംഗ് ആയിട്ടുള്ള ചെറിയൊരു വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് price. Medium, large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. അടിപൊളി തന്നെയാണ് കളർ ഷെയ്ഡ്. ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ട് സ്ലിറ്റഡ് മോഡലാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കിൽ താഴേക്കൊക്കെ ഉണ്ടോ, ഇത്രയും നല്ല ഹെവി വർക്കാണ് താഴേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വർത്താണ് കേട്ടോ ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത് ഇത്രയും നല്ല അടിപൊളിയായിട്ട്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആയിട്ടാണ്, ബാക്ക് സൈഡിലേക്കൊന്നും വരുന്നില്ല. ബോട്ടം ഇതുപോലെ നല്ല വൺ സൈഡിൽ വർക്ക് വരുന്ന ഈ ഒരു ബോട്ടം സൈഡിലൂടെ വർക്ക് ചെയ്ത് പോയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ അടിപൊളി ഐറ്റാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ടിൽ തന്നെ വന്നിട്ടുള്ള മീഡിയം, ലാർജ് ആൻഡ് എക്സലിൽ വന്നിട്ടുള്ള വൺ തൗസൻഡ് ഫോർ നയൻറ്റി പ്രൈസിൽ ഈ ഒരു ഐറ്റമാണ്. റീസ്റ്റോക്ക് പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. ഇത് മുൻപ് വന്നതായിരുന്നു. നമുക്ക് അത്രയും അധികം ഓർഡേഴ്സ് വന്നതുകൊണ്ട് ഞാനത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലി നമുക്ക് എല്ലാവരും ഒന്ന് അറിയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ, ഈ വീഡിയോയിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ഹൈനെക്ക് പോർഷനാണ് ഈ ഒരു സെമി നെക്കായിട്ട് വരുന്ന വന്നിട്ടുള്ളത് കേട്ടോ. സെമി കോളർ ടൈപ്പിൽ ബോട്ടം ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന സ്കാലപ്പിംഗ് ടു സൈഡിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് ഉള്ളിലും കൂടി പോയിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്രൈ കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഒരു ഐറ്റം ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്ന് വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ ആണ് ഷെയ്ഡ്. സെയിം മോഡൽ തന്നെ കേട്ടോ. കളർ ചാർട്ടിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. സ്കാലപ്പിംഗ് ആയിട്ട് താഴേക്ക് നല്ലൊരു അടിപൊളി ഡിസൈൻ വർക്ക് തന്നെയാണ് ഈ ഒരു ബോട്ടത്തിന്റെ താഴേക്കും ടോപ്പിന്റെ താഴെ ഹെം പോർഷനിലും വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് price. Medium, large and X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്.
ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലിൽ അടിപൊളി ഐറ്റമാണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ്ങും കൂടിയിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഹെമ്മ് ഈ ഒരു ടൈപ്പിൽ ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിടുത്ത് ലെങ്ത് വരുന്ന സ്കാലപ്പിംഗ് ടു സൈഡിൽ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Price one thousand four ninety ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റിൽ വരുന്ന ഗൗൺ ആണ് കേട്ടോ. അത് ഇതിൽ ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു ടൈപ്പിൽ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിൽ വരുന്ന ചെസ്റ്റ് പോർഷനിൽ നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഇതാണ്. ഈ ഫ്രില്ല് വന്നു വെച്ചിട്ട് ഒട്ടും നിങ്ങൾക്ക് നമ്മളുടെ കൂടുതൽ തടി തോന്നിക്കൊന്നുമില്ല കേട്ടോ. അതൊരു സെൻറ്റർ പോർഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഈ സൈഡിലേക്ക് ഒന്നും വരുന്നില്ല ഈ ഒരു ഫ്രില്ല്. അതുകൊണ്ട് തന്നെ ഇടുമ്പോൾ നല്ല നീറ്റായിട്ട് കെടുക്കുകയും ചെയ്യും. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ഡിസൈൻ വർക്ക് തന്നെയാണ് സ്ലീവിലൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്ക് കണ്ടോ, യോക്കൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സൈഡിൽ നല്ല സ്കാലപ്പിങ്ങിൽ നല്ല ഹെവി ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. സെയിം പ്രൈസ് തന്നെ one thousand four ninety. Medium, large, X L, double X L ആണ് സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു മോഡൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു ഡിഫറൻസിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ്. സ്ലീവിൽ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ സ്പ്രെഡഡ് ഡിസൈൻ ഡിസൈൻ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല dark purple, back side plain ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് കട്ടിംഗ് ഒന്നും വരുന്നില്ല. നേരത്തെ കാണിച്ചത് ഇതേപോലെ തന്നെയാണ് കേട്ടോ. കട്ടിങ് വരുന്നില്ല, ബാക്ക് സൈഡിൽ വരുന്നില്ല കേട്ടോ. ഫ്രണ്ട് സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L. Next one വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇതൊരു പാനൽ കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെ. യെല്ലോ ആണ് ഷെയ്ഡ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ വർക്ക്, യോക്കിലുള്ള വർക്ക് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്റ്റാൻഡേർഡായിട്ട് കട്ട് ബീഡ്സും പേളും വെച്ചിട്ടാണ് ഇതിൻ്റെ വർക്ക്. നെക്കാണെങ്കിൽ ഒരു വീ നെക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. Same one thousand four fifty ആണ് ഇതിന്റെ price. Medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീനക്കാണ് ഇതിന്റെ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ഐറ്റം കൂടിയിട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium, large, X L, double X എല്ലിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഫ്ലോറൽ ദുപ്പട്ട അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഹെമ്മിലാണെങ്കിൽ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണ് എടുത്ത് പറയേണ്ട ഭംഗി. നല്ല അടിപൊളി ദുപ്പട്ട കണ്ടോ. സൈഡിൽ ഇതുപോലെ സ്കാലപ്പിംഗ് ചെയ്തിട്ട് നല്ല ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡിൽ സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലോറലാണ് സൈഡ് രണ്ട് സൈഡിലേക്കും ഇതുപോലെ സ്കാലപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാണ് first shade. Size medium, large, X L, double X L ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. സെക്കൻഡ് വൺ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വൃത്തി ലെങ്ത് വരുന്ന സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ഈ ഒരു ഫ്ലോറൽ ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഗ- നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.